ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ പുനരധിവാസത്തിലെ മെല്ലെപ്പോക്കിനെതിരെ ദുരന്തബാധിതർ നടത്തിയ സമരം അവസാനിപ്പിച്ചു. റവന്യൂ മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. സമരക്കാർ ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
നമ്മൾ ആശങ്കകൾ വളരെ മനോഹരമായിട്ടും ആത്മാർത്ഥതയോടും ഹൃദയത്തിൽ തട്ടിയും നമുക്ക് മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് അറിയാം നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ നന്നായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. നമ്മളെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ നമ്മളെ ഹൃദയം കവരുന്നതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഗവൺമെന്റിൽ ഒന്നുകൂടി വിശ്വസിക്കുകയാണ്. താൽക്കാലികമായിട്ട് സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
ഒന്ന് വളരെ പ്രയാസകരമായ ഒരു കാര്യം, ഇപ്പോഴും എപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്രൂരത ഒരു ഘട്ടത്തിലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ഒരു ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ 298 ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തവും ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ആ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളെ L3-യിൽ പെടുത്താൻ, ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽ പെടുത്താൻ 5 മാസം വൈകി.
ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, മന്ത്രിയുടെയും സർക്കാരിന്റെയും ഉറപ്പ് വിശ്വസിച്ചാണ് സമരം അവസാനിപ്പിക്കുന്നത്. ഉറപ്പുകൾ അത് അധികം സമയമെടുക്കാതെ പാലിക്കുമെന്നാണോ മന്ത്രി വ്യക്തമാക്കുന്നത്?
Sujaya പാർവതി, ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു മെല്ലെപ്പോക്കുണ്ടാകുന്നു. അതിനെ തുടർന്നാണ് ദുരന്തബാധിതരുടെ നേതൃത്വത്തിൽ ഇന്ന് കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ മുൻപിൽ വലിയ ഉപരോധവും പ്രതിഷേധവും ഒക്കെ കണ്ടത്. പ്രകടനമായി എത്തിയ സമരക്കാർ ഇന്ന് കളക്ടറേറ്റ് മുൻപിൽ കുത്തിയിരുന്ന് ഉപരോധിച്ചു. അതോടൊപ്പം അവരുടെ ആധാർ കാർഡും റേഷൻ കാർഡും ഒക്കെ തിരികെ ജില്ലാ ഭരണകൂടത്തിന് നൽകാൻ ഒരുങ്ങി. എന്നാൽ ഇന്ന് ജില്ലയിലുണ്ടായിരുന്ന റവന്യൂ മന്ത്രി ജില്ലയിലുണ്ട് എന്ന കാര്യം ദുരന്തബാധിതർ അറിഞ്ഞതിനെ തുടർന്നാണ് അവർ മന്ത്രിയെ കാണണം, മന്ത്രി ദുരന്തബാധിതരെ നേരിട്ടെത്തി പ്രതിഷേധക്കാരുമായി സംസാരിക്കണം എന്നുള്ളൊരു കാര്യം മുന്നോട്ട് വെച്ചത്. പിന്നീടാണ് മന്ത്രി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. അതിനൊടുവിലാണ് ഇപ്പോൾ സമരം ഒത്തുതീർപ്പായത്. ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ദിവസവേതനമായ 300 രൂപ പല ദിവസങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. അതോടൊപ്പം വീടിന്റെ വാടക മാത്രമല്ല, പല ആളുകളും ഈ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നീ 3 വാർഡുകളിൽ ഉൾപ്പെട്ട ദുരന്തബാധിതരായ ആളുകളിൽപ്പെട്ട പാടികളിലും ലയങ്ങളിലുമൊക്കെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ ഈ ഉപഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യവും അവർ മുന്നോട്ട് വെച്ചു. ഇതെല്ലാം ഇവർ മന്ത്രിയുമായി ചർച്ച നടത്തി.
ഓക്കെ, ഈ പ്രശ്നങ്ങളെല്ലാം പരിഗണിക്കുന്നുണ്ട്.
പിന്നീടാണ് മന്ത്രി അനുഭാവപൂർണ്ണമായ
ഇതെല്ലാം ഉറപ്പായി നൽകി പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞതിലാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്.